നമസ്കാരം, ഞാൻ Dr Varun Vasudev. എൻ്റെ ക്ലിനിക്കിൽ ഒരു പേഷ്യൻ്റ് വരാറുണ്ട്. അവിടെ തൊട്ടടുത്തൊരു ബാങ്കുണ്ട്. ആ ബാങ്കിലത്തെ ഒരു സ്റ്റാഫാണ്. അപ്പോൾ ആ കുട്ടി എപ്പോഴും വന്ന് പറയുന്ന ഒരു കാര്യമാണ്, കുട്ടിക്ക് എപ്പോഴും സൈനസൈറ്റിസിൻ്റെ പ്രശ്നം, അലർജീൻ്റെ പ്രശ്നമൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ മെഡിസിൻ എടുക്കുമ്പോൾ കുട്ടിക്ക് അത് മാറും, പിന്നെ കുറച്ച് ദിവസത്തേക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, വീണ്ടും തിരിച്ചു വരും. അപ്പോൾ കുട്ടി ചോദിക്കണം, സാർ ഇതെന്താ മാറാത്തത്, എനിക്ക് ഈ സൈനസൈറ്റിസും അലർജിയും വിട്ടു പോകുന്നില്ല എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ചില അസുഖങ്ങൾക്കൊരു ട്രിഗറിങ് ഫാക്ടർ ഉണ്ടായിരിക്കും. ആ അസുഖം കൂട്ടുന്ന, അല്ലെങ്കിൽ അതിനെന്താ പറയുക, ഒന്ന് നമ്മൾ എക്സൈറ്റ് ചെയ്യിക്കും ആ അസുഖത്തിന്. അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ നമുക്ക് വയറിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ ഈ എരിവുള്ള ഭക്ഷണം അല്ലെങ്കിൽ വറുത്തതും പൊരിച്ചതൊക്കെ ആയി കഴിച്ചാൽ ഇത് കൂടും. അതുപോലെ തന്നെയാണ് അലർജിയും സൈനസൈറ്റിസിനും ഒരു ട്രിഗറിങ് ഫാക്ടർ ഉണ്ടാവും. അപ്പോൾ ഇവിടുത്തെ കേസിൽ എന്താ വെച്ചാൽ ആ ബാങ്കിൽ ഭയങ്കര ടെമ്പറേച്ചർ കുറച്ചിട്ടാണ് AC ഇട്ടിരിക്കുന്നത്. 18-ലും 19-ലൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. കാരണം കസ്റ്റമേഴ്സൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഭയങ്കര റഷാവും ബാങ്കിൽ. അപ്പോൾ ആ സമയത്ത് എല്ലാവർക്കും ആ ഒരു കഞ്ചഷൻ ഒഴിവാക്കാൻ ടെമ്പറേച്ചർ വളരെ കുറച്ചായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടി വർക്ക് ചെയ്യുന്നത് നേരെ ഇതിൻ്റെ അടിയിലാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ AC നന്നായിട്ട് ഈ കുട്ടീൻ്റെ മേലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ AC temperature വളരെ കുറവാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മ്യൂക്കസ് സെക്രീഷൻ, മൂക്കുന്നുള്ള മ്യൂക്കസ് സെക്രീഷൻ കുറയും, മ്യൂക്കസ് ഗ്ലാൻസ് അടഞ്ഞിട്ട് മ്യൂക്കസ് സെക്രീഷൻ കുറയുകയും അതുവഴി എന്ത് ചെയ്യും, മൂക്ക് അടയും വല്ലാണ്ട്. ഓക്കെ, പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ബാങ്കിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഭയങ്കര ചൂടായിരിക്കും, ഭയങ്കര ടെമ്പറേച്ചർ ആയിരിക്കും. അപ്പോൾ ഈ ടെമ്പറേച്ചറിലേക്ക് ആ ഒരു ചേഞ്ച് പെട്ടെന്ന് വരുമ്പോൾ എന്താ വെച്ചാൽ മൂക്ക് പിന്നെ എന്തായാലും മ്യൂക്കസ് സെക്രീഷൻ ഒരുമിച്ച് നന്നായിട്ട് കൂടും. അപ്പോൾ ഇങ്ങനെ ഈ ഒരു വേരിയേഷൻ ഉണ്ടാവുകയും അത് നമ്മുടെ അലർജീനെ ആണെങ്കിലും സൈനസൈറ്റിസിനെ ആണെങ്കിലും ഒക്കെ കൂട്ടും. അപ്പോൾ നിങ്ങളുടെ വിട്ടുമാറാത്ത നിങ്ങളുടെ ഒരു സൈനസൈറ്റിസ് അല്ലെങ്കിൽ അലർജീൻ്റെ ഒരു റീസൺ ഇതായിരിക്കാം.